വീഴ്ച പറ്റി എന്ന് സമ്മതിച്ചുകൊണ്ട് ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടുള്ള പിരിച്ചുവിടൽ എന്നാണ് പറയുന്നത്. 2 മാസത്തിനകം പുതിയ രൂപത്തിലേക്ക് സംഘടന വരുമെന്ന് പറയുമ്പോൾ ആരാകും ഇനി 2 മാസത്തിനകം നേതൃത്വം വഹിക്കുക? ഈ നിലവിലെ ആരോപണ വിധേയർ പൂർണ്ണമായും മാറി നിന്നുകൊണ്ട് ഒരു പുതുതലമുറയ്ക്ക്, പുതിയ നിലപാടുള്ളവർക്ക്, ശക്തമായ നിലപാടുള്ളവർക്ക് അവസരം കൊടുക്കുന്ന രൂപത്തിലേക്ക് സംഘടന മാറുമോ? തലപ്പത്തേക്ക് വനിതാ പ്രാതിനിധ്യം എത്തുമോ? വനിതകൾ ഉണ്ടാകുമോ? ഇതൊക്കെയാണ് ഇനി അറിയേണ്ട ചോദ്യങ്ങൾ, അറിയേണ്ട മറുപടികൾ. അതോടൊപ്പം തന്നെ WCCയിലേക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി WCC രൂപീകരിച്ചവർക്ക് തിരിച്ചെത്താനുള്ള സാഹചര്യം കൂടി താരസംഘടന ഒരുക്കുമോ എന്നതും കൂടി അറിയേണ്ടതുണ്ട്. അല്ലമീൻ തുടരാം. നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് 2 മാസത്തിനകം പുതുതായി പുതിയ ഭാരവാഹികളെ ചേർത്തുകൊണ്ട് പുതിയ എക്സിക്യൂട്ടീവ് ഉണ്ടാകും.
സ്മൃതി, അത്തരമൊരു നീക്കം തന്നെയാണ് ഇപ്പോൾ സംഘടനയിൽ നടക്കുന്നത്. നിലവിലെ കമ്മിറ്റി ഒരു താൽക്കാലിക കമ്മിറ്റിയായി തുടർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ പുതിയ കമ്മിറ്റി നിലവിൽ വരുന്നതുവരെ നിലവിലെ കമ്മിറ്റി ഒരു താൽക്കാലിക കമ്മിറ്റിയായി കാര്യങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. കാരണം ക്ഷേമ പ്രവർത്തനം അടക്കമുള്ള പ്രവർത്തനങ്ങൾ തുടരുന്നതിന് എന്നുള്ളതാണ് പറയുന്നത്. ക്ഷേമ പ്രവർത്തനം എന്ന് സൂചിപ്പിക്കുമ്പോൾ, ചൂണ്ടിക്കാണിക്കുമ്പോൾ ആരുടെ ക്ഷേമ പ്രവർത്തനം എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്ത് ക്ഷേമമാണ് ഇതുവരെ സംഘടന ഉറപ്പാക്കിയത്, ആരുടെ ക്ഷേമമാണ് ഉറപ്പാക്കിയത് എന്നൊരു മറു ചോദ്യം കൂടി ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സംഘടനയിൽ ഉണ്ടായിരുന്ന കാലഘട്ടം അത് വലിയ അഭിമാനകരമായി സൂചിപ്പിക്കാവുന്ന, എടുത്തു പറയാവുന്ന ഒരു കാലഘട്ടം ഇതിൽ അംഗങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ നിലവിൽ അപമാന ഭാരത്താൽ തലതാഴ്ത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുകൂടി നേരത്തെ തന്നെ ഇന്ന് പല അംഗങ്ങളും ഈ ചർച്ചകളിൽ അത്തരമൊരു അഭിപ്രായം കൂടി രൂപീകരിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് കൃത്യമായൊരു നിലപാട് സംഘടന സ്വീകരിക്കണമെന്നൊരു മുന്നറിയിപ്പ് ആദ്യം സംഘടനയ്ക്ക് നൽകിയിരുന്നു, നേതൃത്വത്തിന് നൽകിയിരുന്നു, ഭാരവാഹികൾക്ക് നൽകിയിരുന്നു. പക്ഷേ അത് മുഖവിലക്കെടുക്കാൻ തയ്യാറാകാതെ വന്നതോടുകൂടിയാണ് കടുത്ത നിലപാടിലേക്ക്, കടുത്ത നടപടിയിലേക്ക് കാര്യങ്ങൾ പോയത്. ഇന്ന് ചേരുമെന്നറിയിച്ചിരുന്ന എക്സിക്യൂട്ടീവ് യോഗം ഒരു കാരണവുമില്ലാതെയാണ്, സ്ഥലത്തില്ല എന്നുള്ള കാരണം, Mohanlal ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തില്ല എന്നുള്ള കാരണം പറഞ്ഞാണ് ഒഴിവാക്കിയത്. പക്ഷേ സാങ്കേതികമായി ആ ഒരു കാരണം പറഞ്ഞ് ഇത്ര വലിയ ഗുരുതര പ്രതിസന്ധി നേരിടുമ്പോൾ ആ സ്ഥലത്തില്ല എന്നുള്ള കാരണം പറഞ്ഞ് ഒഴിവാക്കുന്നത് അത് പലർക്കും അംഗീകരിക്കാനാവുന്ന ഒന്നായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നത്. ആ വിമർശനങ്ങൾ അങ്ങനെ ഉയർന്നു വന്നപ്പോൾ, പരാതികൾ ഉയർന്നു വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാനും അതിന് മറുപടി നൽകാനും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കൂട്ട രാജിവെച്ചുകൊണ്ട് ആ മറുപടികൾ നൽകാൻ അല്ലെങ്കിൽ അതിനോടൊരു മറുപടി നൽകാൻ അവർ ഉദ്ദേശിക്കുന്നത്.
രാജിവെച്ചവരുടെ പേരുകൾ ഇങ്ങനെയാണ്: AMMA president Mohanlal, general secretary Siddique, vice പ്രസിഡന്റുമാരായ Jagdish Jayan Cherthala, joint secretary Baburaj, treasurer Unni Mukundan എന്നിവർ രാജിവെച്ചിരിക്കുന്നു. അതോടൊപ്പം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമൂട്, ജോയ് മാത്യു, സുരേഷ് കൃഷ്ണ, ടിനി ടോം, അനന്യ, വിനു മോഹൻ, ടൊവിനോ തോമസ്, സരയു, അൻസിബ ഇത്രയും പേർ രാജിവെച്ചിരിക്കുന്നു. അങ്ങനെ 17 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പൂർണ്ണമായും പിരിച്ചുവിട്ടുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് സംഘടന എത്തുകയാണ്. ഞങ്ങളിതാ സംഘടന പിരിച്ചുവിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം Mohanlal AMMA സംഘടനയുടെ പ്രസിഡന്റ് മുഖ്യമന്ത്രിയെ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ധാർമ്മിക ഉത്തരവാദിത്തം സമ്മതിച്ചുകൊണ്ടുള്ള രാജി, വീഴ്ച സമ്മതിച്ചുകൊണ്ടുള്ള രാജി, തെറ്റ് സമ്മതിച്ചുകൊണ്ടുള്ള രാജി എന്നതാണ് മനസ്സിലാക്കേണ്ടത്. സംഘടനയിലെ പ്രധാനപ്പെട്ട ഭാരവാഹികളടക്കം നിരവധി പേർക്കെതിരെ ലൈംഗികാരോപണം ഉയരുകയും അതിന്മേൽ FIR ഇടുകയും ചെയ്ത ദിവസമാണ് ഇന്ന്. പ്രത്യേകാന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗം ചേർന്ന ദിവസമാണ് ഇന്ന്. കൂടുതൽ പേർ ആരോപണ വിധേയരാകാനുള്ള സാധ്യത മുന്നിലുണ്ട്. ഇനിയും തലകൾ ഉരുളാനുള്ള സാധ്യതകളുണ്ട്. ഇനിയും തെളിവുകളുമായി വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി കണ്ട് സംഘടനയെ അങ്ങ് പിരിച്ചുവിടുന്നു എന്ന തീരുമാനത്തിലേക്ക് ഭാരവാഹികൾ എത്തിയിരിക്കുന്നു. അല്ലമീൻ,
അത് തന്നെയാണ് സ്മൃതി. ഉത്തരം മുട്ടിയപ്പോൾ ഉണ്ടായൊരു നടപടി എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. കാരണം പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു, പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നു, പലതരത്തിൽ മറുപടി പറയേണ്ടി വരുന്നു. പക്ഷെ അതിന് കൃത്യമായി മറുപടി പറയാനാവില്ല എന്ന് ബോധ്യപ്പെടുന്നു. എന്ത് മറുപടി പറഞ്ഞാലും അതിന് തുടർ ചോദ്യങ്ങൾ അക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ളത് വ്യക്തമാകുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി തന്നെയാണ് കൂട്ടരാജിയിലൂടെ ഒരു മറുപടി നൽകുക, അല്ലെങ്കിൽ ആ ഒരു പ്രതിരോധത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. കാരണം ഓരോ ദിവസവും ആരോപണങ്ങൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ മറുപടി പറഞ്ഞ് തീർക്കുക പ്രായോഗികമല്ല. എന്ന് മാത്രമല്ല, നടപടി സ്വീകരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അങ്ങനെ നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് പലരെയും പിണക്കുന്നതിനോ അല്ലെങ്കിൽ പലർക്കെതിരെയും ഒപ്പം നിൽക്കുന്ന, ഓരം ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കെതിരെ പോലും നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന്റെ ഒരു വിമുഖതയും അക്കാര്യത്തിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്. നമ്മളത് പറയുമ്പോഴും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ പല അംഗങ്ങൾക്കും ആ കമ്മിറ്റിയുടെ സംഘടനയുടെ നിലപാടിനോടൊക്കെ നേരിയ തോതിലെങ്കിലും വിയോജിപ്പുണ്ടായിരുന്നു. അത് മയപ്പെടുത്തിയിട്ടാണെങ്കിലും പലരും ആ അഭിപ്രായം പുറത്ത് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു കൂട്ടുത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഒഴിയണമെന്നുള്ളൊരു നിലപാടിലേക്കാണ് ഇപ്പോൾ ഔദ്യോഗികമായി അവർ എത്തിയിരിക്കുന്നത്. അതിനോട് മറ്റുള്ളവരും സമ്മതം മൂളി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ നടപടി പോലും ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം ഈ രാജി എന്ന് പറയുന്നത്, ഈ ഒഴിഞ്ഞുപോക്ക് എന്ന് പറയുന്നത് അത് ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടല്ല, അതിനപ്പുറത്തേക്ക് കുറ്റവാളികളെന്ന് പറയപ്പെടുന്നവരെ, ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ, സംശയ നിലയിൽ നിൽക്കുന്ന, ആരോപണ നിലയിൽ നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ അവരെ തള്ളിപ്പറയാൻ പറ്റാത്തതിന്റെ പേരിലുള്ള ഒരു ഒഴിഞ്ഞുപോക്കായിട്ട്, ഒളിച്ചോട്ടമായിട്ട് തന്നെയാണ് അതിലൊരു വിഭാഗം ഇപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നതും വിലയിരുത്തുന്നതും. അതുകൊണ്ട് തന്നെ ഇതിനെ വലിയ മഹത്തായ പ്രവർത്തനമായി ആരും കാണുകയോ അല്ലെങ്കിൽ ആ രീതിയിൽ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ല. സ്വാഭാവികമായും ഈ ഒരു നടപടി പോലും വിമർശന വിധേയമായും ഇപ്പോഴുള്ള രാജിവെച്ചൊഴിയാനുള്ള ആ ഒരു തീരുമാനം പോലും വിമർശന വിധേയമാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതിന് കാരണം എന്താണെന്നുള്ളതും അതിന്റെ ഏത് പശ്ചാത്തലത്തിലാണ് അത്തരമൊരു നടപടിയിലേക്ക് പോയത് എന്നുള്ളതൊക്കെയാണ് ഏറെ പ്രധാനം. അതുകൊണ്ട് അതും ഒരു വിമർശന വിധേയമാകും. പക്ഷേ ഏതായിരുന്നാലും ഇനി ചോദ്യങ്ങൾക്ക് മുന്നിൽ നിന്ന് കൊടുക്കാനില്ല എന്നുള്ളതും ഇനി ആരോപണ ശരങ്ങൾ ഏറ്റുവാങ്ങാൻ ശേഷിയില്ല എന്നുള്ളതിന്റെയും ഒക്കെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ വിധത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഏതായിരുന്നാലും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഉരുണ്ടുകൂടിയിരിക്കുന്ന ഒരു കാർമേഘം അത് തന്നെയാണ് ഒരു പെരുമഴ പെയ്ത്തായി ഇപ്പോൾ പെയ്തിറങ്ങിയിരിക്കുന്നത് താരസംഘടനയിൽ എന്നുള്ളതാണ്. ഈ ആരോപണം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഹേമ
അല്ലമീൻ, തിരഞ്ഞെടുക്കപ്പെട്ട് ഒരു മാസവും 28 ദിവസവും കഴിയുമ്പോഴാണ് എക്സിക്യൂട്ടീവ് പിരിച്ചുവിടുന്ന തീരുമാനത്തിലേക്ക് AMMAക്ക് എത്തേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പുതുമോടി കഴിഞ്ഞിട്ടില്ല. ഒരു മാസവും 28 ദിവസവും കഴിഞ്ഞപ്പോഴേക്കും സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടേണ്ടതിലേക്ക് എത്തേണ്ടി വന്നു സംഘടനാ ഭാരവാഹികൾക്ക് എന്നുള്ളതാണ്.
കാരണം വലിയ പഴക്കമില്ല, ഹണിമൂൺ പോലും കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് വലിയ കുടുംബകലഹത്തിലേക്ക് സംഘടന പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനം. ഇന്ന് രാവിലെ ചില അംഗങ്ങളോട് സംസാരിക്കുമ്പോഴും അവർ പറഞ്ഞത് ഇനിയൊരു തിരഞ്ഞെടുപ്പ് ഉടനെ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം ഇപ്പോഴങ്ങോട്ട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇനിയൊരു തിരഞ്ഞെടുപ്പിനെ കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല, അതിനുള്ള സാധ്യതകളൊന്നും ഇല്ല എന്നുള്ളതായിരുന്നു ഇന്ന് രാവിലെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ചിലരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാനായത്. പക്ഷേ ഈ വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ വലിയ രീതിയിൽ കൊടുമ്പിരി കൊണ്ടൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു കൂട്ടരാജി എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയതും അങ്ങനെ ഒഴിയാൻ അവർ തീരുമാനിച്ചതും. ഏതായിരുന്നാലും അത് വലിയ മഹത്തായ പ്രവർത്തനമായി ഏതായാലും വിശേഷിപ്പിക്കാനാകില്ല. മാത്രമല്ല, സാധാരണ ഇത്തരത്തിൽ ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ, പരാതികളൊക്കെ ഉയർന്നു വരുമ്പോൾ അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാൻ ഇതുവരെയും സംഘടനയ്ക്കായിരുന്നു.
അല്ലമീൻ, ഞാനൊന്ന് അലി അക്ബർ ഷായിലേക്ക് പോകുന്നു.
നാളിതുവരെയും.